സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut.
Chemistry ഭാഗം 2. 1. ആദ്യത്തെ കൃത്രിമ മൂലകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ടെക്നീഷ്യം. 2. തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കാർബൺ ഡയോക്സൈഡ് വാതകം കടത്തിവിടുമ്പോൾ ഉണ്ടാകുന്നത് ഏത്? ഉത്തരം ഓപ്ഷൻ സി കാൽസ്യം കാർബണേറ്റ്. 3. ഏറ്റവും കാഠിന്യം കൂടിയ സ്വാഭാവിക പദാർത്ഥമേത്? ഉത്തരം ഓപ്ഷൻ സി വജ്രം. 4. ഏതിൻ്റെ അയിരാണ് വുൾഫ്രാമൈറ്റ്? ഉത്തരം ഓപ്ഷൻ ബി ടങ്സ്റ്റൺ. 5. എക്സ്റേ പതിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രക്ഷാകവചം ഏത് ലോഹം കൊണ്ടാണ് നിർമ്മിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ ലെഡ്. 6. നേർപ്പിച്ച ആസിഡുമായി പ്രവർത്തിച്ച് ഹൈഡ്രജനെ ആദേശം ചെയ്യാത്ത ലോഹത്തിന് ഉദാഹരണമേത്? ഉത്തരം ഓപ്ഷൻ സി ചെമ്പ്. 7. ഓസ്റ്റ്വാൾഡ് പ്രക്രിയയിലൂടെ നിർമ്മിക്കുന്നത് എന്ത്? ഉത്തരം ഓപ്ഷൻ എ നൈട്രിക് ആസിഡ്. 8. താഴെ പറയുന്നതിൽ സസ്യജന്യ ആസിഡിൽ പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഹൈഡ്രോക്ലോറിക് ആസിഡ്. 9. തോറിയത്തിൻ്റെ അയിര് ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ മോണോസൈറ്റ്.
10. മിക്ക ഡിറ്റർജന്റുകളും ഡാഷിൻ്റെ ലവണങ്ങളാണ്. ഉത്തരം ഓപ്ഷൻ സി സൾഫോണിക് ആസിഡ്. 11. ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഡ്യൂട്ടീരിയം. 12. മൂലകങ്ങൾ ആറ്റങ്ങളാൽ നിർമ്മിതമാണെന്ന് ആദ്യം തെളിയിച്ച ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി ജോൺ ഡാൾട്ടൺ. 13. താഴെ പറയുന്നവയിൽ അർദ്ധചാലകത്തിന് ഉദാഹരണമേത്? ഉത്തരം ഓപ്ഷൻ ഡി സിലിക്കൺ. 14. റേഡിയോ ആക്റ്റീവായ അലസവാതകങ്ങളുടെ ശരിയായ ജോഡി ഏത്? ഉത്തരം ഓപ്ഷൻ ബി റാഡോൺ ഒഗനേസൺ. 15. ഞാൻ അതെൻ്റെ കയ്യിലെടുത്തു പിടിച്ചാൽ മതി, അതുരുകും. ഏത് മൂലകം കണ്ടുപിടിക്കുന്നതിനു മുൻപ് മെൻഡലിയഫ് അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞതാണിത്? ഉത്തരം ഓപ്ഷൻ സി ഗാലിയം. 16. രക്തബാങ്കുകളിൽ രക്തം കട്ടപിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ഉത്തരം ഓപ്ഷൻ ഡി സോഡിയം സിട്രേറ്റ്. 17. ഒരു ലായനിയുടെ pH മൂല്യം 7 കാണിക്കുന്നു. അങ്ങനെയെങ്കിൽ ലായനി ഡാഷ് ആണ്. ഉത്തരം ഓപ്ഷൻ ബി ജലം. 18. താഴെ പറയുന്നവയിൽ മണ്ണെണ്ണയിൽ സൂക്ഷിക്കുന്ന ലോഹമേത്? ഉത്തരം ഓപ്ഷൻ സി സോഡിയം. 19. മോണോസൈറ്റിൽ നിന്ന് ലഭിക്കുന്ന ലോഹമേത്? ഉത്തരം ഓപ്ഷൻ എ തോറിയം.
20. Magnesium ലോഹം ചൂടുള്ള ജലവുമായി പ്രവർത്തിക്കുമ്പോൾ പുറത്തുവരുന്ന വാതകമേത്? ഉത്തരം ഓപ്ഷൻ ബി ഹൈഡ്രജൻ.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.